الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله، وصلى الله وسلم على أشرف خلق الله محمد بن عبد الله عليه أفضل الصلاة وأزكى التسليم وعلى آله وصحبه ومن والاه، أما بعد. വളരെ പ്രധാനപ്പെട്ട ഒരു ദുആ, ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമായ കാര്യങ്ങൾ അത് ഏറ്റവും സുന്ദരമായ ക്രമത്തിൽ അടുക്കി വച്ചിരിക്കുന്നതാണ് വിത്തറിലെ ഖുനൂത്തിലുള്ള ആ ദുആ. ഇനി അതിനെ സംബന്ധിച്ചൊരു വിശദീകരണം ആവശ്യമില്ല. പക്ഷെ അതിന്റെ ക്രമം എന്നുള്ളത് ശരിക്കും ആലോചിക്കേണ്ടതാണ്. അല്ലാഹുമ്മ ഹദിനി ഫീമൻ ഹദൈത്. ആദ്യം ഹിദായത്ത് ചോദിച്ചു. അതാ രണ്ട് രൂപത്തിലുള്ളതും നേരത്തെ വിശദീകരിക്കപ്പെട്ടതുപോലെ അതിനുള്ള തൗഫീഖ് ചോദിച്ചു. അതിനെ തുടർന്നാണ് ആഫിയത്ത് ചോദിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞിട്ടുള്ളത്, ഒരു മനുഷ്യന് ഈമാൻ കഴിഞ്ഞാൽ, ഹിദായത്ത് ലഭിച്ചു കഴിഞ്ഞാൽ, ഇസ്ലാമിലായി ഈമാനിലായി ഹിദായത്ത് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ കിട്ടാവുന്ന ഏറ്റവും വലിയ അനുഗ്രഹം ആഫിയത്താണ്. ആ ക്രമം അതാണ്. ഈമാൻ, ഹിദായത്ത്, അത് കഴിഞ്ഞാൽ ആഫിയത്ത്. ആഫിയത്ത് ഫിദ്ദുനിയ വൽ ആഖിറ, ഫിദീനി വ ദുനിയായ. ആ ക്രമം അങ്ങനെയാണ്. ആദ്യം എൻ്റെ ദീനിലുള്ള ആഫിയത്ത്, അത് കഴിഞ്ഞാൽ ദുനിയാവിൻ്റെ കാര്യത്തിലുള്ള ആഫിയത്ത്. അത് പല തവണ നമ്മൾ വിവരിച്ചിട്ടുള്ളതാണ്, നേരത്തെ വിശദീകരിക്കപ്പെട്ടതിലും ആ കാര്യം ആവർത്തിച്ചു വന്നതുമാണ്. ആ ആഫിയത്ത്, ദീനിലുള്ള ആ ആഫിയത്തിന്റെ ഭാഗം തന്നെയാണ്. അതിലൂടെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ വലായത്തിലേക്ക് വലിയായി തീരാൻ കഴിയുക. ദീനിലെ ആഫിയത്ത് കിട്ടിയാൽ കുറേയധികം കാര്യങ്ങൾ ഉമ്മുമ്മ കഥകളുടെയും ദുർബലമായ കാര്യങ്ങളുടെയും പിന്നാലെ പോകുന്നതിലല്ല, നേരെ മറിച്ചുള്ളത് വളരെ കൃത്യമായി അതതിൻ്റെ ക്രമത്തിൽ അള്ളാന്റെ വലിയാകാനുള്ള ക്രമം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവരിച്ചു തന്നതിൽ ആദ്യം ഫർളായ കാര്യങ്ങൾ സൂക്ഷിച്ചു, പിന്നെ അതിനുശേഷം നവാഫിലുകൾ. ഈ ക്രമീകരണം ക്രമപ്രവൃദ്ധമായി കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കുകയും അതിൻ്റെ ക്രമമനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുകയും ചെയ്താൽ അള്ളാന്റെ വലായത്ത് കിട്ടും, അള്ളാന്റെ വലിയായി തീരും.
ഇത് മൂന്നും കിട്ടിക്കഴിഞ്ഞാൽ, ഒരാൾ അള്ളാഹുവിന്റെ വലിയായി തീർന്നു കഴിഞ്ഞാൽ അതിലൂടെ തന്നെയാണ് ജീവിതത്തിൽ അള്ളാഹ് കൊടുത്തിട്ടുള്ളതിൽ ബറക്കത്തും കൊടുക്കുക. കുറെ കിട്ടുക എന്നുള്ളതിലല്ല, ഉള്ളതിൽ ബറക്കത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചിരുന്നത്. മദീനത്ത് ചെന്നു, എല്ലാം ഇട്ടുപേക്ഷിച്ച് സ്വന്തക്കാരെയും ബന്ധുക്കാരെയും സ്വത്തും വകകളും എല്ലാം ഇട്ട് വെറും കയ്യോടെ ഹിജറ പോയവരാണവർ. അങ്ങനെ മറ്റൊരു ദേശത്ത് വിദേശികളായി ചെന്ന് അവരെ അവിടെ സംരക്ഷിക്കാൻ അൻസാറുകൾ ഒരുക്കമായി നിൽക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് കൈയുയർത്തി ചോദിച്ചത്, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ മുദ്ദിന വസാഇന വഫീ മദീനത്തിന. അള്ളാഹുവെ, ഞങ്ങൾക്കൊരു മുദ്ദ് തന്നാൽ ആ മുദ്ദിൽ ബറക്കത്ത് തരണേന്ന്, ചാക്കണക്കിന് തരണേന്നല്ല ചോദിച്ചേ. ഒരു മുദ്ദ്, മുദ്ദ് നിങ്ങൾ കണ്ടിട്ടുണ്ട്, അതൊരു വാരലാണ്. ഒരു വാരൽ വാരിയിടാനുള്ള അരിയെ അല്ലെങ്കിൽ ഒരു ഗോതമ്പ് അതിലുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഒരു നാല് മുദ്ദ് അതിന്റെ അളവ് വരുന്നതാണ് ഒരു സ്വാ. ചാക്ക് കണക്കിന് ഞങ്ങൾക്ക് തരണം, കിൻഡൽ കണക്കിന് തരണം എന്നല്ല ചോദിക്കുന്നത്. കുറച്ചുള്ളൂ, ഉള്ളതിൽ ബറക്കത്ത്. ആ ബറക്കത്ത് എന്നുള്ളത് വെറും ഈ കാര്യത്തിൽ മാത്രമല്ല, നേരത്തെ മൗലവി സൂചിപ്പിച്ചതുപോലെ ആദ്യം ഈ പറഞ്ഞ ഈ ക്രമത്തിൽ തന്നെ നിങ്ങൾ ആ ക്രമം വളരെ വളരെ അതൊന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. ആ മൗലവി അത് വിശദീകരിക്കുമ്പോൾ അതിന്റെ ക്രമം ഒന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഹിദായത്തിന്റെ കാര്യത്തിൽ, ആഫിയത്തിന്റെ കാര്യത്തിൽ, വലായത്തിന്റെ കാര്യത്തിൽ, ഇതൊക്കെ അത് കഴിഞ്ഞ ബറക്കത്ത് കിട്ടണം എന്നാണ്. ഹിദായത്ത് കിട്ടിയെന്ന് വിചാരിക്കുന്ന ചില ആളുകൾ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ആവേശമായിരിക്കും. അനാവശ്യമായൊരു ആവേശം വരാനുണ്ട്. പുത്തനച്ചി പുറപ്പുറം തൂക്കാൻ വേണ്ടി കയറി നിൽക്കുന്നു പറഞ്ഞ പോലെ എല്ലാ കാര്യത്തിനും ലിക്കുല്ലി അമലിൻ ഷിറ വലിക്കുല്ലി ഷിറത്തിൻ ഫത്ര, എല്ലാത്തിനും ഒരു ആരംഭശൂരത്വം വരാനുണ്ട്. അത് പഠിക്കണം, ഇത് പഠിക്കണം, അത് കേൾക്കണം, ഇത് കേൾക്കണം. കുറെ ആൾക്കാർ കുറെ സംശയം ചോദിച്ച് വിളിക്കും, ഞാൻ ഇപ്പൊ കേൾക്കേണ്ടത് ഏതാണ്, ഇപ്പൊ പഠിക്കേണ്ടത് ഏതാണ്. കുറച്ചു കാലം കഴിഞ്ഞാൽ ഒരു പഠിക്കലും ഉണ്ടാവില്ല, ഒരു ചുക്കും ഉണ്ടാവില്ല. മര്യാദക്കുള്ളത് കൃത്യമായിട്ട് ക്രമമായിട്ട് കുറച്ചേ ഉള്ളൂ ഉള്ളത്. നമുക്ക് ഹൈറായിട്ടുള്ളത് എന്താണ്, ഇതിലെത്തണമെങ്കിൽ അള്ളാഹ് ഹിദായത്ത് തരണം. ഹിദായത്ത് ചോദിക്കുക എന്നുള്ളത് ഇത് എല്ലാ രാത്രികളിലും എല്ലാ രാത്രികളിലും രാത്രിയുടെ അവസാനത്തെ നിസ്കാരം, രാത്രിയിൽ അവസാനത്തെ നിസ്കാരം ഇജ്അലു ആഖിറ സ്വലാത്തിക്കും ബില്ലൈലി വിത്ര, രാത്രിയിലെ നിങ്ങളുടെ അവസാനത്തെ നിസ്കാരം ഈ വിത്രായിരിക്കണം.
കിടന്നുറങ്ങേണ്ട ഹല്ല് നിങ്ങൾ കിടന്നുറങ്ങി, അതിനുശേഷം അവസാനത്തെ സമയത്ത് എഴുന്നേറ്റ് നിന്നാൽ ഏറ്റവും നല്ലത് അവിടെയാണ്. ഇനി ഒരാൾക്കതിന് കഴിയില്ലെങ്കിൽ കിടന്നുറങ്ങുന്നതിന് മുൻപായിട്ടെങ്കിലും, എന്നാലും അയാളുടെ രാത്രിയുടെ അവസാനം തന്നെ സുബഹിന്റെ മുമ്പായിട്ടൊരാൾ രാത്രിയുടെ അവസാനത്തിൽ ചെയ്യാവുന്ന ഏറ്റവും നല്ല നിസ്കാരമാണിത്. ആ സമയത്ത് ഏറ്റവും അവസാനമായി ചോദിക്കുന്നതാണിത്. നേരത്തെ തുടക്കത്തിൽ മുതലേ പറഞ്ഞല്ലോ, അഹ്യാനൻ എന്ന വാക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് ചോദിച്ചിരുന്നത് ഡെയിലി ആണോ, അല്ല ഇടക്കാണോ, അല്ല വല്ലപ്പോഴാണോ? എന്താ അതിന്റെ ക്രമീ എവിടെയാണത്, എപ്പോഴാണ് ആ ഒഴിവാക്കലും? സുന്നത്തിങ്ങനെ സ്ഥിരമായി ചെയ്യേണ്ടത് തന്നെയാണ്, എപ്പോഴെങ്കിലും ഒഴിവാക്കും. അതുകൊണ്ട് അഹ്യാനൻ എന്ന് പറഞ്ഞത് പല ഇന പല ഹീനെന്ന് പറഞ്ഞ സമയം എന്നാ, പല സമയം ചെയ്യും, ചില സമയം ഒഴിവാക്കും. ഈ ചെയ്യുന്നതും ഒഴിവാക്കുന്നതും അതിനൊരു ക്രമമൊക്കെ ഉണ്ട്, അതിനൊരു റൂഹുണ്ട്. രാത്രി നിസ്കാരം അള്ളാഹു സുബ്ഹാനഹു വ തആലയുമായിട്ടുള്ള മുനാജാത്തും അള്ളാഹ്ക്കുള്ള ദിക്റും അള്ളാഹുവിനുള്ള സനാഉം അതങ്ങനെ മുഴുകി നിസ്കാരം അങ്ങനെ ദീർഘിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചിലപ്പോൾ പറയേണ്ടി വരും, അതാ സഹൂറിന്റെ നേരം മറ, അത് നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അങ്ങനെയാണ് ആ നിസ്കാരത്തിൽ മുഴുകല്. റസൂലുള്ളാഹി നിസ്കരിക്കാൻ വേണ്ടി നിന്നാൽ ആ നിസ്കാരം ഒന്നൊരു യാന്ത്രികമല്ല. നമുക്കിന്ന് പലപ്പോഴും യാന്ത്രികമാണ്. യാന്ത്രികമെന്ന് മാത്രമല്ല, ടൈമർ സെറ്റ് ചെയ്ത് വെച്ച നിസ്കാരമാണ് രാത്രി നിസ്കാരം. പല പള്ളികളിലും കാണാലോ, അമ്പത് മിനിറ്റ് പറഞ്ഞാൽ അൻപത്തൊന്നായാൽ മുക്രിക്ക് കണ്ണുരുട്ടും ഇമാമിനോട്. നാൽപ്പത്തഞ്ചാണെങ്കിൽ നാൽപ്പത്തഞ്ച് മിനിറ്റ്, ഒരു രണ്ടരക്കകത്താണെങ്കിൽ ഇത്ര മിനിറ്റ്, അതിന്റെ അപ്പുറം കൂടൂല കുറയൂല. എത്ര കാലം വളരെ കൃത്യമായിട്ട് ടൈമർ സെറ്റ് ചെയ്താണ്. അതിനൊരായത്ത് മറ്റേ ആയത്തിന്റെ പൂർത്തീകരണമായിട്ട് ഒരായത്തുണ്ടെങ്കിൽ അത് അടുത്ത റക്കയത്തിലേക്ക് വെക്കും, അത് ഇവിടെ പൂർത്തിയാക്കൂല. കാരണം ആയത്ത് പൂർത്തിയായോ പൂർത്തിയായില്ലേ, ആശയം പൂർത്തിയായോ പൂർത്തിയായില്ലെന്ന് ചിന്തിക്കാനുള്ള ആ തല പോലും ഈ പറഞ്ഞ ബംഗാളികൾക്കും ബീഹാരികൾക്കും ഉണ്ടാവില്ല. ഓരോരോ പണി ചെയ്യാണ്, അവരേൽപ്പിച്ച പണി അവരോട് പറയാണ് സുജൂദിൽ നിങ്ങൾ ചില പള്ളിയിൽ ചെന്നപ്പോൾ ഞാൻ നോക്കി ബംഗാളിയാണ് നിസ്കരിക്കണേ, ഇതേമാതിരി ബിഹാരിയൊക്കെ നിസ്കരിക്കണേ. ഓൻ സുജൂദ് ചെയ്തിട്ടാണെങ്കിൽ കുറേ നേരത്തെ സുജൂദുണ്ട്, അല്ലെങ്കിൽ ആദ്യത്തെ ഖിയാമെന്ന ലോഹറിന്റെ ഖിയാമെന്ന കുറേ നേരമുണ്ട്. ഇത്രത്തോളം ആലോചിച്ച് അതെല്ലാ ദിവസവും ഒരേമാതിരി തന്നെ. ഇങ്ങനെ ചില ആൾക്കാരെ പറ്റി പറഞ്ഞില്ലേ, ഓനവിടെ ഇങ്ങനെ കരയാണ് നിസ്കാരത്തിൽ നിന്നിട്ട്. എന്താ സംഭവം? ഞാൻ കേട്ട കാസറ്റിൽ അവിടെ ഒരു കരച്ചിലുണ്ടായിരുന്നു. ഈ യാന്ത്രികതയാണ് നമ്മുടെ നിസ്കാരം മുഴുവൻ. അതിൽ നിന്ന് മാറിയിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ച നിസ്കാരം, അത് നിസ്കരിച്ചാൽ നമുക്ക് ഒരല്പം ദീർഘിക്കുമ്പോ ഈ പറഞ്ഞ സമയത്ത് അഞ്ച് മിനിറ്റിൽ നിന്ന് മാറിയിട്ട് ആറാമത്തെ മിനിറ്റിലേക്ക് എത്തുമ്പോൾ മടുപ്പ് വരുന്നുണ്ട്. ആ മടുപ്പ് വരില്ല, മടുപ്പ് വരാൻ പാടില്ല.
മടുപ്പ് വരാൻ പാടില്ലാത്ത രൂപത്തിലാണ് നിസ്കരിക്കേണ്ടത്. അപ്പൊ ഒരു രാത്രി നിസ്കരിക്കുകയാണ്, ആ രാത്രിയിൽ നല്ല ഉന്മേഷമുള്ള രാത്രിയാണ്, നിസ്കരിച്ച ദീർഘമായിട്ടാണ് നിസ്കരിക്കും. അതാ രാത്രിയിൽ നമുക്ക് ഉന്മേഷം എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടിയ നശാത്ത് എന്നുള്ളത് ഈമാനിന്റെ ആ ഒരു ഉണർവും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിനുള്ള ഒരു ആരോഗ്യവും ആവേശവും ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം കൂടി ഒത്തു വന്നു കഴിഞ്ഞാൽ സുദീർഘമായി നമുക്ക് നിസ്കരിക്കാൻ കഴിയും. അങ്ങനെ തുറന്ന മനസ്സോടുകൂടി നിസ്കരിക്കുന്ന നിസ്കാരമാണ് റസൂലുള്ളാഹി നിസ്കാരം. അല്ലാതെ അതിലൊരു തക്കല്ലുഫില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ അടുക്ക ചെല്ലുമ്പോൾ ഒരു പെണ്ണിനെ പറ്റി അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇമാം ബുഖാരി റിവായത്ത് എന്ന ഹദീസാണിത്. അവളെ നിസ്കാരം പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് രാത്രി ഉറങ്ങാറേ ഇല്ല, അങ്ങനത്തെ നിസ്കാരക്കാരത്തിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം താക്കീതാണ് കൊടുത്തത്. അലൈക്കും മാ തുതീഖൂൻ, നിങ്ങളെ കൊണ്ട് കഴിയുന്നതേ ചെയ്യേണ്ടതുള്ളൂ. ഫഇന്നല്ലാഹ ലാ യമുല്ലു ഹത്താ തമുല്ലു, നിങ്ങൾ മടുക്കാതെ, നിങ്ങൾക്ക് ഈ മടുപ്പും വെറുപ്പും വരാതെ അല്ല മടുക്കൂല, അല്ല അള്ളാഹ്ക്ക് മടുക്കൂല. അല്ല പ്രതിഫലം തരുന്നതിൽ മടുക്കുന്നൊരവസ്ഥയിൽ നിങ്ങളെത്തിക്കരുത്. അല്ല വാരിക്കോരി തരുന്നവനാണ്. എപ്പോഴാ അള്ളാഹ്ക്ക് മടുപ്പ് വരാ? നമ്മൾ തിരിഞ്ഞാലേ അല്ല തിരിയുള്ളൂ. നിസ്കാരത്തിൽ തിരിയരുതെന്ന് പറഞ്ഞില്ലേ? മുഖം വെച്ചെടുത്തുനിന്ന് തിരിക്കരുത്, മേപ്പോട്ട് നോക്കരുത്. അവിടെയൊക്കെ തിരിഞ്ഞു കളഞ്ഞാൽ അള്ളാഹിനോട് മുനാജാത്ത് നടത്തുന്നിടത്ത് നമ്മൾ തിരിയണത്, അത് അള്ളാഹു നമ്മളിൽ നിന്ന് തിരിയാൻ കാരണമാകും. എന്നതുപോലെ നമുക്ക് മടുപ്പ് വരുന്നിടത്താണ് അള്ളാന്റെ മടുപ്പ് വരിക. അതിനുള്ളൊരവസരം ഉണ്ടാക്കരുത്. അപ്പൊ നിസ്കരിക്കുന്ന നിസ്കാരത്തിൽ ചിലപ്പോ ദീർഘമായി നിസ്കരിച്ചു, ചിലപ്പോ അതല്ല, പെട്ടെന്ന് ഒരു അത്രയൊന്നുമില്ല, കുറച്ചൊരു ആരോഗ്യസ്ഥിതി കുറച്ച് കുറച്ച് കുറവ് തോന്നുന്ന, അതുപോലെ ഉന്മേഷം കുറച്ച് കുറവ് തോന്നുന്ന, ഉറക്കിന്റെ കുറച്ച് ചടവ് തോന്നുന്ന ഒരവസ്ഥയിലാണെങ്കിൽ അതിന് പറ്റുന്ന രൂപത്തിൽ നിസ്കരിച്ചു, അവിടെ നിർത്തി. അവിടെ ദീർഘമായി നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന നിസ്കാരത്തിന്റെ സമയത്ത് ആ അവസാനം അവസ വിത്തിറിന്റെ അവസാനത്തിൽ സൂറത്തുൽ ഫാത്തിഹ ഓതി, അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ് ഓതി വിരമിക്കുന്ന സമയത്ത് ദുആ ചെയ്യാൻ വേണ്ടി മനസ്സൊരുങ്ങി നിൽക്കുന്ന സമയമായിരിക്കും. അവിടെ അവിടെ ദുആ ചെയ്യും. അല്ല, അത്രയും ഓതി നിസ്കരിച്ചു വന്നപ്പോഴേക്ക് തന്നെ കുറെ ദീർഘിച്ചിട്ടുണ്ട്, അവിടെ തന്നെ മതിയായിട്ടുണ്ട്, അതിൽ തന്നെ മതിയായിട്ടുണ്ടെങ്കിൽ റുക്കൂഴിലേക്ക് അങ്ങനെ പോകും. അതങ്ങനെ സ്വാഭാവികമായിട്ടാണ് ഇത് ചെയ്യുകയും ഒഴിവാക്കുകയൊക്കെ ചെയ്തിരുന്നത്. നബിയും സഹാബത്ത് അങ്ങനെ നിസ്കരിച്ചിരുന്നത്. മൊത്തം ആ നിസ്കാരത്തിന്റെ രീതി തന്നെ നോക്ക്. അവസാനത്തിൽ നമുക്ക് പറയാനുള്ള എന്താ? ഇതെല്ലാം കഴിഞ്ഞ് കുറേ നമ്മൾ സനാ ചെയ്തു, എന്താ ചെയ്യേണ്ടതെന്നും പല ആളുകൾക്കും ഐഡിയ ഇല്ല. റുക്കൂഴ് ദീർഘിക്കുന്നു, ദീർഘിക്കുന്ന റുക്കൂഴിൽ എന്ത് ചെയ്യണം പലർക്കും അറിയില്ല. സുജൂദിൽ ദീർഘിക്കുന്നു, ദീർഘിക്കുന്ന സുജൂദിൽ എന്ത് ചെയ്യണം? ധാരാളം ദിക്റുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നതുണ്ട്. ആ പഠിപ്പിച്ചു തന്നത് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് പലരും അറിഞ്ഞിട്ടില്ല. പക്ഷെ അങ്ങനെ ദീർഘിച്ച് ഇതൊക്കെ ആവർത്തിച്ച് എന്താ ഇതിലൊക്കെ മുഴുവനും പറയാനുള്ളത്? അള്ളാഹ്ക്ക് സനാഉം ഹംദും തന്നെയാണ്.
ഹംദും സനാഉം ഒക്കെ ചെയ്തിട്ട് എന്നാ തീരോ? ദീർഘമായി പതിനൊന്ന് റക്അത്ത് ദീർഘമായി നിസ്കരിച്ചു, മണിക്കൂറുകളോളം നിസ്കരിച്ചു, കുറെ ഹംദ് ചെയ്തു, കുറെ സനാ ചെയ്തു, അവസാനിച്ചോ? അവസാനം പറയാനുള്ളത് അല്ലാഹുമ്മ ഇന്നി അഊദു ബിറിദാക മിൻ സഖതിക് വബിമുആഫാതിക മിൻ ഉഖൂബതിക് വബിക മിൻക ലാ ഉഹ്സി സനാഅൻ അലൈക അൻത കമാ സനൈത അലാ നഫ്സിക്. ഇതൊക്കെ ചെയ്താലും മൊത്തം ചോദിച്ചത് ഇതാണ്, അഊദു ബിറിദാക മിൻ സഖതിക്, നിന്റെ റിള കിട്ടിയിട്ട്, ആ റിള മുൻനിർത്തിയിട്ട് റബ്ബേ നിന്റെ കോപത്തിൽ നിന്ന് രക്ഷ ഞാൻ നിന്നോട് ചോദിക്കുന്നു. അള്ളാന്റെ തൃപ്തി കിട്ടാനും അവന്റെ കോപത്തിൽ നിന്ന് രക്ഷപ്പെടാനുമാണ് ഇത്രയും നേരം ചെയ്തതൊക്കെ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിറിദാക മിൻ സഖതിക് വബിമുആഫാതിക മിൻ ഉഖൂബതിക്, നിന്റെ മുആഫാത്ത് കൊണ്ട് അത് മുൻനിർത്തിയിട്ട് ഞാൻ ചോദിക്കുന്നു, നീ എനിക്ക് രക്ഷ നൽകണം, നിന്റെ ശിക്ഷയിൽ നിന്ന്, നിന്റെ ശിക്ഷയിൽ നിന്ന് ഞാൻ രക്ഷ ചോദിക്കും. മുആഫാത്ത് കിട്ടണം, ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടണം, ഇതാണ് ചോദിക്കാനുള്ളത്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിറിദാക മിൻ സഖതിക് വബിമുആഫാതിക മിൻ ഉഖൂബതിക് വബിക മിൻക്. നേരത്തെ പറഞ്ഞില്ല മൻജ മിൻക ഇല്ലാ ഇലൈക്, അതന്നെ വബിക മിൻക്, നിന്നിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാനുള്ളത് എങ്ങോട്ടാണ്? നിന്നോട് തന്നെയാണ്, നിന്നിലേക്ക് തന്നെയാണ് ഞാൻ രക്ഷ ചോദിക്കുന്നത്. എവിടേക്കും പോകാനില്ല റബ്ബെ, നീ കൈവിട്ടാൽ നിന്റെ അടുത്തേക്ക് തന്നെ വരാനുള്ളൂ. അതുകൊണ്ട് നീ കൈവിടരുത്, നിന്റെ അടുക്കലേക്ക് എന്നെ നീ ചേർത്ത് വെക്കണം. ലാ ഹുസി സനാഅൻ അലൈക്, നിനക്ക് സനാ ചെയ്തിട്ട് എണ്ണി തിട്ടപ്പെടുത്തി ക്ലിപ്തപ്പെടുത്തി തീർക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. അൻത കമാ അസ്നൈത അലാ നഫ്സിക്, ഒറ്റ വാക്കേ ഉള്ളൂ, നീ നിന്റെ നഫ്സിനെ എങ്ങനെയാണോ സനാ ചെയ്തത് അപ്രകാരമാണ് റബ്ബെ. ഇതാണ് മൊത്തം ആ നിസ്കാരം നിസ്കരിച്ചത്, അതിന്റെ ആകത്തുക അതാണ്. ഇങ്ങനെ പറഞ്ഞ് പിരിയാനേ കഴിയുള്ളൂ. അതുകൊണ്ട് ഈ ഈ ദുആയിലുള്ള ചോദ്യങ്ങളൊക്കെ അതിന്റെ സ്ഥാനത്ത് അത് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യാൻ നമുക്ക് സാധിക്കണം. ചോദിച്ച ചോദ്യമൊക്കെ അതാണ്. ഹിദായത്ത് ചോദിക്കുന്നു, ആഫിയത്ത് ചോദിക്കുന്നു, വലായത്ത് ചോദിക്കുന്നു, ബറക്കത്ത് ചോദിക്കുന്നു. പിന്നെയോ ഇതൊക്കെ കഴിഞ്ഞാൽ ഇനി ബാധിക്കാവുന്ന വല്ല ഷെറുണ്ടെങ്കിൽ ആ ഷെറിൽ നിന്ന് രക്ഷയും ചോദിക്കുന്നു. എല്ലാ നിലക്കും എല്ലാ നിലക്കും അവിടെ സംരക്ഷണം ഉറപ്പാക്കി കഴിഞ്ഞു, സുരക്ഷയും സംരക്ഷണവും ഉറപ്പാക്കി കഴിഞ്ഞു. ഇങ്ങനെയുള്ള ഒരുത്തൻ, അതെന്നെയും തുടക്കത്തിൽ പറഞ്ഞ വാക്ക് അള്ളാഹു മെഹദിനി ഫീമൻ ഹദൈത്ത്, ജമാഅത്തായി നിസ്കരിച്ചിട്ട് അവിടെ നമ്മൾ ഈ ദുആ ചെയ്യുന്നു. അതേപോലെ തന്നെ ഒറ്റക്ക് നിന്നുകൊണ്ട് ദുആ ചെയ്യുന്നു. അവിടെയൊക്കെ അള്ളാഹുവെ നീ ഹിദായത്ത് നൽകിയ ആ കൂട്ടത്തിൽ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് ചോദിച്ചപ്പോ അവിടെ നിർത്തിയില്ലല്ലോ. സിറാത്തൽ ലദീന അൻഅംത അലൈക് അൻഅംത അലൈഹിം, നീ ആരുടെ ആർക്ക് നിഅമത്ത് കൊടുത്തോ അവരുടെ. ആ ആയത്തിന്റെ തഫ്സീർ ഇബ്നു ജരീർ ത്വബരിയൊക്കെ കൊടുത്ത തഫ്സീർ വായിച്ചാൽ നല്ല രസകരമാണ്. അബൂബക്കർ സിദ്ദീഖിന്റെ വഴി, ഉമർ ബിൻ ഖത്താബിന്റെ വഴി, സഹാബത്തിന്റെ വഴി, മുഅ്മിനീങ്ങളുടെ വഴി, ഇത് അബൂബക്കർ സിദ്ദീഖിന്റെ കൂടെ, ഉമർ ബിൻ ഖത്താബിന്റെ കൂടെ, ഈ കൂടെ നിൽക്കൽ തന്നെ. ഹിദായത്ത് കിട്ടിയ ആളുകളുടെ കൂടെ നിൽക്കുക. അത് ഞാൻ വലിയ സന്മാർഗത്തിലൊക്കെയാണ്, പക്ഷെ ആ കൂട്ടത്തിലൊന്നും കൂടെ എന്നെ കിട്ടൂല. ഫകൂനു മഅസ്സാദിഖീൻ, സത്യസന്ധന്മാരെ കൂടെ നിൽക്കണം. ഈ കൂടെ നിൽക്കുക എന്നുള്ളത് പരസ്പരം സഹായിച്ചും സഹകരിച്ചും കൂടെ നിന്നുകൊണ്ട് അങ്ങനെ പോയെങ്കിൽ തന്നെ ആ ഒരു കൂട്ടത്തിൽ അതിലൂടെ തന്നെ എത്തിച്ചേരാൻ കഴിയുള്ളൂ. അത് വലിയൊരു സംരക്ഷണവും സഹായവുമാണ്. ഫീമൻ ഹദൈത്ത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. വആഫിനി ഫീമൻ ആഫൈത്ത് വതവല്ലനി ഫീമൻ തവല്ലൈത്ത് ഒക്കെ ആ ആ കൊടുത്ത കൂട്ടത്തിൽ ചേർക്കാനാണ്, ആ കൂട്ടത്തിലേക്ക് ചേർക്കാനാണ്. പിന്നെ അത് കഴിഞ്ഞാൽ കിട്ടിയതിൽ കുറേ കിട്ടിയിട്ടില്ല, കുറച്ചേ ഉള്ളൂ, ഇൽമ് കുറച്ചുള്ളൂ, കസറത്തില്ല, കുറേ കിട്ടിയില്ല, കുറേ റിവായത്തുകളില്ല, കുറേ കിതാബ് പഠിച്ചിട്ടില്ല, കുറച്ചേ ഉള്ളൂ, ഉള്ളതിൽ ബറക്കത്ത്. വബാരിക് ലി ഫീമാ അഅതൈത്. അതുപോലെ തന്നെ റിസ്ക് കിട്ടിയതിൽ കുറേ കിട്ടിയിട്ടില്ല, ആ റിസ്ക് ആയിട്ടുള്ളതൊക്കെ നേരത്തെ വിശദീകരിച്ച കാര്യങ്ങളൊക്കെ കുറേ ഇല്ല, കുറച്ചുള്ളൂ, പക്ഷെ ഉള്ളതിൽ സന്തോഷവും ഖൈറും ബറക്കത്തുണ്ടാവും. ബാരിക് ലി ഫീമാ അഅതൈത് വഖിനി ശർറ മാ ഖദൈത്. ഈ അഞ്ച് കാര്യങ്ങളും വളരെ ക്രമത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഇനി ഒറ്റൊരു കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. എന്നാൽ പോലും ഇനി പത്ത് മുപ്പത്തഞ്ച് മിനിറ്റ്, കൃത്യമായി മുപ്പത്തഞ്ച് മിനിറ്റ് മുന്നിലുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. മുപ്പത്തഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് വഴല് പറഞ്ഞു തരാനുള്ള ഒരു കപ്പാസിറ്റി കുറവുകൊണ്ടൊന്നുമല്ല, എനിക്ക് വേണമെങ്കിൽ ദീർഘിപ്പിച്ച് വഴലൊക്കെ പറയാം. പക്ഷേ ഈ സമയം വേറെ പ്രത്യേകത ഉണ്ട്. വെള്ളിയാഴ്ച ദിവസമാണ്, റമദാനിലേതാണ് രണ്ടാമത്തെ വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച ദിവസം അസറിന് ശേഷമുള്ള സമയത്ത് ചെയ്യാവുന്ന ഒരു ഏറ്റവും ഫളിലുള്ള ഒരു കാര്യമാണ് നമ്മൾ ഇതുവരെ ചെയ്തത്. ഇനി നമുക്ക് അത് മാത്രം പോരാ, കേട്ടിരുന്ന് പോകുന്നതിനപ്പുറം ഇൻഡിവിജ്വലായി നമുക്ക് ഓരോരുത്തർക്കും കർമ്മം കൊണ്ട് ചെയ്തു പോകാനുള്ള ചിലത് കൂടിയുണ്ട്. ഈ സമയം സാഅത്തു ഇജാബ, ഉത്തരം ലഭിക്കുന്ന സമയങ്ങളിൽപ്പെട്ട പ്രത്യേകമായ സമയങ്ങളിൽപ്പെട്ട സമയമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹിനോട് ദുആയും ദിക്റും ചെല്ലാനുള്ളൊരു സമയം കൂടിയാണ്. പ്രത്യേകിച്ചും വൈകുന്നേരത്തെ ദിക്ർ, രാവിലെയും വൈകുന്നേരമുള്ള ദിക്റുകളുണ്ടല്ലോ, അതിന്റെ സ്ഥാനം എന്ന് പറഞ്ഞാൽ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മഹുല്ല പറയാറുള്ളത്, ഇബ്നുൽ ഖയ്യിം, അദ്ദേഹത്തിന്റെ ശിഷ്യൻ ഇബ്നുൽ ഖയ്യിം ഉണർത്താറുണ്ട്, വഹദർതുഹു മറ, ഒരിക്കൽ ഞാൻ ഷെയ്ഖുൽ ഷെയ്ഖുൽ ഇസ്ലാമിന്റെ അടുക്കൽ ചെന്നു. സല്ലൽ ഫജ്ർ സുമ്മ ജലസ യദ്കുറുല്ലാഹ തആല ഇലാ ഖരീബിൻ മിൻ ഇൻകിസാഫിൻ നഹാർ.
ഫജർ നിസ്കരിച്ചിട്ട് പകൽ ഉദിച്ചുയർന്നതിന്റെ പകുതിയിലെത്തുന്നത് വരെ ഏതാണ്ട് അത്രയും നേരം ഷെയ്ഖുൽ ഇസ്ലാം ദിക്റിൽ തന്നെയാണ്. സുമ്മൽതഫത്ത ഇലൈ, എന്നിട്ട് എൻ്റെ അടുക്കലേക്ക് തിരിഞ്ഞിട്ട് പറഞ്ഞു, ഹാദിഹി ഗദ്വതി, ഇതെന്റെ ഗദ്വത്താണ്, പ്രാതലാണ്, ഇതെന്റെ പ്രാതലാണ്, ഭക്ഷണമാണ്. വലൗ ലം വലൗ ലം അതഗദ്ദൽ ഗദാ സഖത്തത് ഖുവ്വതി, ആ ഗദാ ഞാൻ കഴിച്ചിട്ടില്ലെങ്കിൽ എൻ്റെ എല്ലാ പവറും നശിച്ചു, എനിക്ക് എണീറ്റിക്കാനുള്ള പവറില്ല, ശരീരത്തിൽ കഴിവുണ്ടാവില്ല, ശക്തി ഉണ്ടാവില്ല. ഔ കലി കലാമൻ ഖരീബ മിൻ ഹാദാ, ഈ ആശയത്തിലുള്ള വാക്കുകളാണ് അദ്ദേഹം പറഞ്ഞത്. അഥവാ സാധാരണ രാവിലെ എണീറ്റാൽ നിങ്ങൾ പ്രാതൽ ഒഴിവാക്കരുത്, അല്ലെ? രാവിലത്തെ ഫുഡ് ഒഴിവാക്കരുത്. എന്തിനുള്ള ഫുഡാന്ന് പറയും? ബ്രെയിനിനുള്ള ഫുഡാണ്. നിങ്ങളുടെ ശരീരത്തിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പിന്നെ ഭക്ഷണം അതാണ് എന്ന് പറയും. രാവിലെ കഴിക്കാൻ നല്ല ഇഷ്ടമുള്ളൊരുത്തൻ ഉച്ചക്ക കഴിക്കണേ പറയല്ല, ഉച്ചക്കാണ് നമ്മൾ കുറെയൊക്കെ പിന്നെ അധ്വാനിക്കേണ്ട സമയം, അതുകൊണ്ട് ഉച്ചക്ക് നല്ല അടിച്ചു. രാത്രി ഏതായാലും ഇനി വേറെ പണിയൊന്നുമില്ലല്ലോ, അപ്പൊ നല്ല കഴിച്ചു പറയും. ഈ കഴിക്കാൻ വേണ്ടിയിട്ട് കുറെ ആൾക്കാർ പറഞ്ഞ വർത്താനാണ്. ഇതൊന്നുമല്ല നമ്മുടെ ദീനിന്റെ, നമ്മുടെ അഖീദയുടെ, നമ്മുടെ ഇബാദത്തുകളുടെ, നമ്മുടെ നേരത്തെ പറഞ്ഞ കൽബിന്റെ, ഹൃദയത്തിന്റെ ആരോഗ്യത്തിന്റെ ഭക്ഷണം എന്ന് പറയുന്നത് അതാണ് ഈ ദിക്റുകൾ. രാവിലെയും വൈകുന്നേരമുള്ള ദിക്റുകൾ. അത് നഷ്ടപ്പെട്ടു പോയാൽ അത് സ്ഥിരമായിട്ട് ശീലിച്ചവർക്ക് അറിയൂ ഒരു ദിവസം അത് നഷ്ടപ്പെട്ടാലുള്ള അവസ്ഥ എന്താണ്. നമ്മുടെ ഏത് കാര്യവും അങ്ങനെ തന്നെയാണ്. നമ്മൾ ശീലിച്ചു കഴിഞ്ഞാൽ അത് നഷ്ടപ്പെടുമ്പോൾ നമുക്ക് ശരിക്കും അത് മനസ്സിലാവും. അത് പോയി കഴിഞ്ഞാലും അതുള്ളപ്പോഴുമുള്ള ആ നമ്മുടെ നമ്മുടെ ആ കുവ്വത്തിൽ വരുന്ന വ്യത്യാസം എന്ത് എന്നുള്ളത് അതൊരു ഖദുവത്ത് തന്നെയാണ്. രാവിലെ നേരം വെളുത്താൽ വൈകുന്നേരം വരെയുള്ള, രാത്രി വരെയുള്ള നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കുമുള്ള കുവ്വത്ത് ആ അദ്കാറുകളിലുണ്ട്. വൈകുന്നേരമായി കഴിഞ്ഞാൽ ഇനി നേരം വെളുക്കുന്നത് വരെയുള്ള നമ്മുടെ ജീവിതത്തിന് ആവശ്യമായ എല്ലാ കുവ്വത്തും അതിലുണ്ട്. അത് നഷ്ടപ്പെടുത്തി കളയരുത്. ഇപ്പൊ ഞാനൊന്ന് ഹന്തും ചൊല്ലി ദിക്റും ചൊല്ലി പിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ദുനിയാവിന്റെ ഓരോ വർത്താനം പറഞ്ഞ് നമുക്ക് പല പല കാണാത്ത മുഖങ്ങൾ ഒന്നിച്ച് കണ്ട സമയമാണ്. നമ്മൾ പരസ്പരം കാണണമെങ്കിൽ ഇപ്പോ ചെമ്പൊക്കെ മുന്നിൽ വെക്കണം, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും കാണൂല. ഒരു ഇത്ര ആൾക്കാരൊക്കെ ഒന്നിച്ച് കാണണമെന്നുണ്ടെങ്കിൽ ഒരു ചെമ്പ് ആണ് നമ്മളെ ഒന്നിപ്പിക്കുക. അതുകൊണ്ട് അങ്ങനെ കാണാണ്ടാവുമ്പോൾ ഒരുപാട് പിന്നെ ലോക്യം പറയാനൊക്കെ ഉണ്ടാവും. ശരി, ലോക്യമൊക്കെ നമുക്ക് പറയാം. ഭക്ഷണം കഴിക്കുമ്പോൾ ഒക്കെ ഇരുന്ന് ലോക്യം പറയാം, നോമ്പൊക്കെ തുറന്നിട്ട് ലോക്യം പറയാം. നോമ്പ് തുറക്കുന്നത് വരെയുള്ള സമയം പ്രധാനപ്പെട്ട സമയമാണ്. അതിൽ അൽക്കാറുകൾ ഒരുപാടുണ്ട്. നബിയിൽ നിന്ന് സ്ഥിരപ്പെട്ട് വന്നിട്ടുള്ള ഒരുപാട് ദിക്റുകളുണ്ട്. ഒരുപാട് സന്ദർഭങ്ങളിൽ അത് വിവരിക്കപ്പെട്ട് നമ്മൾ കേട്ടിട്ടുണ്ടാവും. പക്ഷേ പഠിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ പഠിച്ചത് വളരെ കുറച്ചായിരിക്കും. ഇപ്പോഴും പുസ്തകവും വെച്ച് നടക്കുന്ന ആൾക്കാരെ നമുക്കറിയാം. ഒക്കെ കുറച്ചു കാലത്തേക്ക് പിന്നെ അത് നമ്മൾ പുസ്തകമില്ലാതെ സ്വയം അത് ഹൃദിസ്ഥമാക്കി ചൊല്ലാവുന്നതായി മാറണം. ഏറ്റവും ചുരുങ്ങിയത് ആയത്തുൽ കുർസി രാവിലെയും വൈകുന്നേരമുള്ള ദിക്റുകളിൽപ്പെട്ടതാണ്.
അതുപോലെ തന്നെ ഖുൽ ഹുവല്ലാഹു അഹദ് മൂന്ന് തവണ, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മൂന്ന് തവണ, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മൂന്ന് തവണ. ഇതറിയാത്ത ആരും ഉണ്ടാവില്ലല്ലോ. പക്ഷെ അതൊക്കെ അതിന്റെ മആനികൾ ഉൾക്കൊണ്ടുകൊണ്ട് ചൊല്ലാൻ കഴിയണം, ഒരു ദിക്റായി ചൊല്ലാൻ കഴിയണം, ദുആയായി ചെയ്യാൻ കഴിയണം. അതുപോലെ തന്നെ വളരെ ചുരുങ്ങിയ ചില, ഇനി ആർ ആർക്കും അറിയാത്തതല്ല, ചുരുങ്ങിയ വാക്കുകളിൽ തന്നെ ഇപ്പൊ ഞാൻ ഇപ്പൊ പറഞ്ഞത് ഇപ്പൊ തന്നെ പഠിക്കാവുന്നവരുണ്ടാവും അതിൽ. ഇപ്പോ ഉദാഹരണമായിട്ട് രാവിലത്തതിൽ ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാ വഹുവസ് സമീഉൽ അലീം, അത് വളരെ പ്രധാനപ്പെട്ടതാണ്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. വൈകുന്നേരം അതുണ്ട് മൂന്ന് തവണ ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാ വഹുവസ് സമീഉൽ അലീം. അതുപോലെ തന്നെ അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്. ഇതൊക്കെ വലിയ പ്രൊട്ടക്ഷനാണ്, വലിയ സംരക്ഷണമാണ്. അത് പറയുന്നതും പറയാത്തതുമായ ദിവസങ്ങളിൽ സംഭവിച്ച മാറ്റങ്ങൾ സലഫുകൾ അങ്ങനെ തന്നെ ഉദ്ധരിച്ചത് കാണാം. ഒരു വൈകുന്നേരം ഇമാം മാലിക്കിനാണെന്ന് എൻ്റെ ഓർമ്മ, തേള് കുത്തിയ സമയത്ത് അദ്ദേഹം തിരിച്ചാലോചിച്ചത്, ഇന്ന് വൈകുന്നേരത്തെ ദിക്റിൽ ഇത് പറഞ്ഞിട്ടില്ല, ഈ ദിക്ർ ചൊല്ലിയിട്ടില്ല, അല്ലാതെ അത് സംഭവിക്കൂല. അവരുടെ ഉറപ്പതായിരുന്നു. അങ്ങനെ ഒരു ദുർറ് ബാധിക്കണമെങ്കിൽ അത് സംഭവിക്കാൻ അതിന് കാരണം നമ്മളിത് നഷ്ടപ്പെട്ടി നഷ്ടപ്പെടുത്തി കളയുന്നതാണ്. നഷ്ടപ്പെടുത്തരുത്. ഇതുപോലെ യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലി ശഅനി കുല്ല വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ. അതൊക്കെ ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട്, ഒരുപാട് കാര്യങ്ങൾ. അള്ളാഹ് നമ്മളെ കൈവിടൂല. അള്ളാന്റെ സംരക്ഷണത്തിലേക്ക് നമ്മളങ്ങോട്ട് ചേരുകയാണ്. അതെന്ത് വിളിയാണ് യാ ഹയ്യു യാ ഖയ്യൂം. അള്ളാഹുവിന് ഇസ്മുല്ലാഹിൽ അഅ്ലം ഇദാ ദുഇയ ബിഹി അജാബ്, വിളിച്ചു ദുആ ചെയ്താൽ അള്ളാഹ് ഉത്തരം നൽകുന്ന ഇസ്മുല്ലാഹിൽ അഅ്ലം, അതുകൊണ്ടാണ് വിളിക്കുന്നത്. എന്നിട്ട് ചോദിക്കുന്നതോ ബിറഹ്മത്തിക്, നിന്റെ റഹ്മത്ത് മുൻനിർത്തി തവസ്സുലാക്കി. അസ്തഗീസ്, ഇസ്തിഗാസ എന്നുള്ളത് അത് വിനയാന്വിതനായി പൊട്ടിത്തകർന്ന ഹൃദയവുമായി അള്ളാന്റെ മുന്നിലേക്കുള്ള ഒരു എല്ലാം തകർന്നു നിൽക്കുന്നവന്റെ വിളിയാണ് ഇസ്തിഗാസ. അള്ളാഹിനോട് സഹായം ചോദിക്കുക, എല്ലാറ്റിലും അള്ളാന്റെ സഹായം കിട്ടണം. അസ്ലിഹ് ലി ശഅനി കുല്ല, എന്റെ എല്ലാ കാര്യങ്ങളും റബ്ബെ നീ ശരിയാക്കി തരണം. വലാ തക്കിൽനി ഇലാ നഫ്സി തർഫത ഐൻ, ഒരു കണ്ണിമ വെട്ടുന്ന നേരം പോലും എന്റെ കാര്യങ്ങൾ എന്നെ ഏൽപ്പിച്ചേക്കരുത്. അള്ളാഹ് ഏറ്റെടുക്കുന്ന, അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുന്ന, തവക്കുലാക്കുന്ന വചനങ്ങളാണവ. ഇങ്ങനെ തുടങ്ങി ധാരാളമുണ്ട് ദിക്റുകളും ദുആകളും. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അത് പത്ത് തവണ വന്നതുണ്ട്, നൂറ് തവണ വന്നതുണ്ട്. അതൊക്കെ രാവിലെയും വൈകുന്നേരമുള്ളതിലുള്ളത്. അതുപോലെ തന്നെ സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി നൂറ് തവണ വന്നിട്ടുണ്ട്. ഇതൊക്കെ സിമ്പിളാണ്, ചൊല്ലാൻ വളരെ എളുപ്പമാണ്. അപ്പോ ഇത്തരം കാര്യങ്ങൾ, അതുകൂടാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി സ്വലാത്ത് ചെല്ലുക എന്നുള്ളത് പത്ത് തവണ രാവിലെ വൈകുന്നേരത്തെ ദിക്റുകളിൽ വന്നിട്ടുണ്ട്. വെള്ളിയാഴ്ച ദിവസം പ്രത്യേകിച്ചും സ്വലാത്തിന്റെ സന്ദർഭം ആണ്. റസൂലുള്ളാഹിക്ക് സ്വലാത്ത് ചെല്ലാൻ തരപ്പെട്ട ദിവസമാണ്. അത് വേറെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തി തന്നിട്ടുള്ളത്. ഈ ദിക്റുകളുടെ കാര്യത്തിൽ ഒരു ഓർമ്മപ്പെടുത്തൽ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വസല്ലല്ലാഹു വസല്ലമ വബാറക് അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.